കഴിഞ്ഞ കാലത്ത് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയതായ രാജാവ് അദ്ദേഹം ജീവിച്ചിരുന്നതായ സന്ദർഭത്തിൽ അതിമനോഹരമായിട്ടുള്ള ഒരു രാജകൊട്ടാരം അദ്ദേഹത്തിന്റെ ഭരണകേന്ദ്രമായിട്ട് നിർമ്മിക്കുകയാണ്. ഇമാം യാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. കണ്ടവരൊക്കെ രാജാവിന്റെ രാജകൊട്ടാരത്തിനെ പ്രകീർത്തനങ്ങൾ കൊണ്ട്, അഭിപ്രായങ്ങൾ കൊണ്ട് അന്യൂന്യമായ നിലക്കുള്ളതാണ് എന്ന അഭിപ്രായങ്ങൾ കൊണ്ട് രാജാവിന്റെ രാജകൊട്ടാരത്തിനെ മൂടുകയാണ്. അതിനെ തുടർന്ന് രാജാവ് തന്റെ പ്രജകളെ മുഴുവനും ഒരു സൽക്കാരം, ഒരു സദ്യ ഒരുക്കിക്കൊണ്ട്, ഒരു വിരുന്നിന് ക്ഷണിച്ചുകൊണ്ട് തന്റെ രാജകൊട്ടാരം ദർശിക്കുവാൻ, കാണിക്കുവാൻ, തുടർന്ന് രാജകൊട്ടാരത്തിന്റെ അഭിപ്രായങ്ങളെ സ്വരൂപിക്കുവാനും വേണ്ടി ക്ഷണിക്കുകയാണ്. അതിനെ തുടർന്ന് രാജാവ് ചെയ്തത് തന്റെ രാജകൊട്ടാരത്തിന്റെ വാതിക്കങ്ങളിലായിക്കൊണ്ട് കുറച്ച് രാജഭടന്മാരെ നിയോഗിച്ച് ഈ വരുന്നതായ നാട്ടുകാരായിട്ടുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ, കൊട്ടാരത്തിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിക്കണം എന്ന നിർദ്ദേശവും നൽകി. ഇതിനെ തുടർന്ന് രാജാവിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് രാജകൊട്ടാരം കാണുവാൻ വേണ്ടി കടന്നു വന്നിട്ടുള്ള ആബാലവൃദ്ധം ജനങ്ങളും അന്യൂന്യമായ പണിയപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ കൊണ്ട് ഭടന്മാരോടായിക്കൊണ്ട് റിവ്യൂ, രാജകൊട്ടാരത്തിനെ പറ്റിയിട്ടുള്ള തങ്ങളുടേതായ തോന്നലുകൾ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അവസാനമായിക്കൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് കരിമ്പടം മുതച്ചുകൊണ്ട് ചില ആളുകൾ രാജകൊട്ടാരത്തിലേക്ക് കടന്നു വരികയാണ്. അവരോടായിക്കൊണ്ട് രാജാവിന്റെ ഭടന്മാർ അഭിപ്രായം ചോദിക്കുന്നതായ സന്ദർഭത്തിൽ അവർ ഈ കൊട്ടാരത്തിന്റെ രണ്ട് ന്യൂനതകളെ മനസ്സിലാക്കി അവർ രാജഭടന്മാരോട് പറഞ്ഞു, ഈ കൊട്ടാരത്തിന് രണ്ട് ന്യൂനതകൾ ഞങ്ങൾ ദർശിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ രാജഭടന്മാർ ഈ വന്ന ആളുകളെ രാജാവിന്റെ സാന്നിധ്യത്തിൽ, സന്നിധിയിൽ, മുന്നിൽ ദർബാറിൽ കൊണ്ടെത്തിക്കുകയാണ്. ഉടനെ തന്നെ രാജാവ് അവരോടായിക്കൊണ്ട് പറഞ്ഞു, ഞാൻ അന്യൂന്യമായ നിലയ്ക്ക് പോരായ്മകളും മറ്റ് നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡുകളൊക്കെ പരിപൂർണമായി സമ്പൂർണമായി ഒഴിവാക്കിക്കൊണ്ടുള്ള നിർമ്മിതിയാണ് ഞാനിവിടെ നടത്തിയിരിക്കുന്നതല്ല. എന്തേ നിങ്ങളിവിടെ ദർശിച്ച എന്റെ ഈ രാജകൊട്ടാരത്തിൽ നിങ്ങൾ ദർശിച്ചതായ രണ്ട് പോരായ്മകൾ എന്തൊക്കെയാണ്? അത് തിരുത്തുവാൻ എനിക്ക് കഴിഞ്ഞാൽ, നിങ്ങൾ എന്നെ ബോധിപ്പിക്കുമ്പോൾ അതെനിക്ക് തിരുത്തുവാൻ സാധിക്കും. ആയതുകൊണ്ട് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക എന്ന് ആ ആഗതരായ അതിഥികളായിട്ടുള്ള ആളുകളോടായിക്കൊണ്ട് ഈ രാജാവ് പറയുന്നതായ സന്ദർഭത്തിൽ ഒന്നാമതായിക്കൊണ്ട് ആ കടന്നു വന്നവർ പറഞ്ഞത്, ഈ രാജകൊട്ടാരം ഒരു ദിവസം തകരുന്നതാണ്. രണ്ടാമതായി കൊണ്ട് പറഞ്ഞത്, ഇതിപ്പോൾ നിർമ്മിച്ചതായ, ഇതിന്റെ അടക്കി വാഴുന്നതായ, ഇതിന്റെ ഉടമസ്ഥനായി നിലകൊള്ളുന്നതായ ആൾ വ്യക്തി, അദ്ദേഹം ഈ ലോകത്തു നിന്നും ഇതൊക്കെ വിട്ടെറിഞ്ഞ് മരണപ്പെടുകയും ചെയ്യുന്നത്. ഒരു നിമിഷം ആ രാജാവ് സ്തബ്ധനായി പോയി. തുടർന്ന് ആ കടന്നു വന്ന ആളുകളോടായിക്കൊണ്ട് ചോദിച്ചു, അല്ല, ഈ ലോക ഇവിടെ അന്യൂന്യമായിക്കൊണ്ട് നശിക്കാതെ നിലനിൽക്കുന്നതായ ഭവനം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ, നിർദ്ദേശിക്കുവാൻ സാധിക്കുമോ?
ഒരിക്കലും നശിക്കാത്ത ഒരു ഭവനം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നതായ സന്ദർഭത്തിൽ ആ കടന്നു വന്നവർ പറയുകയാണ്, അതേ പറ്റും. ഒരിക്കലും നശിക്കാത്ത ശാശ്വതമായ സ്വർഗത്തിൽ ലഭിക്കുന്നതായ കൊട്ടാരങ്ങൾ, മണിമാളികകൾ, വീടുകൾ, അവിടെ അതിന് സ്ഥിരതയാണ്, അന്യൂന്യമാണ്, നശിക്കുന്നതുമല്ല. രാജാവിനോടായിട്ട് സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെപ്പറ്റി അവർ പറഞ്ഞു കൊടുത്തു. നരകത്തിന്റെ ഭീതിജനകമായ അവസ്ഥകളെപ്പറ്റി പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഭീതിജനകമായ നരകത്തിന്റെ യഥാർത്ഥമായ അവസ്ഥയെപ്പറ്റിയും രാജാവിനെ ബോധവാൻ ആക്കി. ഇതൊക്കെ കേട്ട രാജാവ് ഇമാം യാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അദ്ദേഹം തന്റെ രാജ കൊട്ടാരവും അതിലുള്ളതായ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പടച്ച റബ്ബിന്റെ മാർഗത്തിലേക്ക് അദ്ദേഹം കടന്നു വരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിൽ നിന്ന് നമുക്ക് വലിയ ഒരു പാഠം ഉൾക്കൊള്ളാനുണ്ട്. നാമൊക്കെ വലിയ മണിമാളികകൾ, വലിയ വാഹനങ്ങൾ ഒക്കെ സമ്പാദിച്ച് നേടി വാങ്ങിച്ച് ജീവിതം നയിക്കുന്നവരാണ്. ഇതൊക്കെ നാം ഒരു ദിവസം ഇവിടെ ഇട്ട് ഉപേക്ഷിച്ച് പോകേണ്ടവരുമാണ്. അതാണ് നാം നേരത്തെ പറഞ്ഞ ഇമാം യാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ബോധവാന്മാരാക്കുന്ന തരത്തിൽ കടന്നു കഴിഞ്ഞതായ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതായ രാജാവിന്റെ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മോട് സംവദിക്കുന്നത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഇവിടെ ജീവിച്ചിരിക്കുന്നത് കേവലം ഒരു വഴിയാത്രക്കാരനായിട്ടോ അല്ലെങ്കിൽ ഒരു വിദേശിയെ പോലെയോ ആണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടേതായ ദുനിയാവിന്റെ ജീവിതത്തിനെ പറ്റി പറഞ്ഞതാണ്. ഒന്നെങ്കിൽ നീ ഒരു വിദേശിയെ പോലെയാകണം. നാം ഇപ്പോൾ ഗൾഫ് കൺട്രീസിൽ ജോലിക്കായിട്ട് പോയിട്ട് നമ്മുടേതായ എല്ലാം വിട്ടെറിഞ്ഞ് അവിടെ കാലാകാലം ജീവിക്കില്ലല്ലോ. യൂറോപ്യൻ കൺട്രീസിലോ അല്ലെങ്കിൽ മറ്റെങ്ങോട്ടോ നാം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നാം ഒരു വിദേശിയാണെങ്കിൽ നമ്മുടെ സ്വദേശത്തേക്ക് നാം ഇത്രയും വേഗം മടങ്ങി വരാനല്ലേ ആഗ്രഹിക്കത്തുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞാൽ നീ ഒരു വിദേശിയെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു യാത്രികനെ പോലെ ആയിരിക്കണം. നാം നമ്മുടെ നാട്ടിൽ നിന്ന് സഞ്ചാരം തുടങ്ങി നമ്മുടേതായ എത്തിപ്പെടേണ്ടതായ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ച് എത്രയും വേഗം തന്നെ നമ്മുടെ സ്വദേശത്തേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നവരാണ്. ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഈ ഒരു ബോധം നമ്മുടേതായ ജീവിതത്തിൽ എപ്പോഴും വേണം. ഇവിടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ അത് നശ്വരമാണ്, നൈമിഷികമാണ്, ഏത് നിമിഷവും നഷ്ടപ്പെടുന്നതുമാണ്. നശ്വരമായ ജീവിതത്തെ മാറ്റിവെച്ച് ശാശ്വതമായ ജീവിതത്തിന്റെ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി ഇവിടെ പണിപ്പെടാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ പരലോകത്ത് സമുന്നതമായ സ്ഥാനങ്ങൾ കൊണ്ട്, ഐശ്വര്യങ്ങൾ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹു നമ്മെ ആദരിക്കുന്നതാണ്. ആയതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് അലിഞ്ഞു ചേരാൻ, ലയിച്ചു ചേരാൻ, ലഹരിയാകാൻ, ലയനപ്പെടാൻ നമുക്കൊക്കെ സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു നസീഹത്തുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഒരു മനോഹരമായ സംഭവം നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മയൊക്കെ അവന്റെ ഇബാദുർ റഹ്മാൻ യഥാർത്ഥ ദാസീദാസന്മാരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.